Wayanad ടിൽ ആത്മഹത്യ ചെയ്ത congress നേതാവ് എൻ എം വിജയനെ സഹായിക്കാമെന്ന കോൺഗ്രസിന്റെ വാഗ്ദാനം നടപ്പായില്ലെന്ന് കുടുംബം ഇന്നലെ പറയുന്നത് നമ്മൾ കേട്ടു. എൻ എം വിജയന്റെ മകൻ വിജേഷും അഭിഭാഷകനും തമ്മിലുള്ള ഫോൺ സംഭാഷണം റിപ്പോർട്ടറിന് ലഭിച്ചു. ആശുപത്രിയിൽ അടയ്ക്കാൻ പോലും പണമില്ലെന്നും നൽകാമെന്ന് പറഞ്ഞ നേതാക്കൾ ഇപ്പോൾ കൈയൊഴിയുകയാണെന്നും വിജേഷ് പറയുന്നുണ്ട്. വിജേഷ് ആശുപത്രിയിലായിരുന്നു. വലിയ ബുദ്ധിമുട്ടിലാണെന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും വിജേഷ് പറയുന്നുണ്ട്. നേതാക്കളോട് സംസാരിക്കാം എന്ന ഉറപ്പാണ് അഭിഭാഷകൻ വിജേഷിന് നൽകുന്നത്. കേൾക്കാം.
ഹലോ
സാറേ, ഞാൻ വിജേഷാണേ.
പറയൂ വിജേഷേ.
സാറേ, എന്ത് പണിയാണ് സാറേ കാണിച്ചത്? നമ്മൾ അന്നത് സംസാരിച്ച അങ്ങനെയല്ലായിരുന്നോ?
ആ, അതെന്താ അറിയോ, അവര് പൈസ തരാനാണെന്നാണ് പറഞ്ഞത്.
അല്ല, അവർ അത് ചെയ്ത് ഞങ്ങളോട് ചെയ്ത് ചെയ്ത് ഞാനൊക്കെ ഇന്നലെ കിടന്ന് അനുഭവിച്ച് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
അല്ല, നോക്കാം നോക്കാം, ഞാനത് ഇപ്പൊ MLA-നോട് സംസാരിക്കുന്നുണ്ട് വൈകുന്നേരം കേട്ടോ.
കാരണം എനിക്ക് ഇന്നലെ മിംസ് പോലും പൈസ കൊടുക്കാൻ പറ്റാണ്ട് അവിടെ,
നിങ്ങൾക്ക് പൈസ കിട്ടാനുള്ള ഏർപ്പാട് ചെയ്തുതരാം.
കാരണം എത്ര ദിവസം അവരെന്നിട്ട് കളിപ്പിക്കുന്നറിയാം. നാട്ടുകാർ എന്നെ പൊതിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാനത് അറിയില്ല, ഞാനിപ്പോ അത് പറയുമ്പോഴല്ലേ അറിയാം. ഞാൻ വൈകുന്നേരം ഒന്ന് മൂപ്പരെ കാണട്ടെ.
കാരണം ജൂൺ 30-നുള്ളിൽ തീർത്തരാന്ന് പറഞ്ഞാ, എന്നിട്ടും ഞാൻ സഹിച്ചു.
ആ,
ജൂലൈ 30-ഉം കഴിഞ്ഞു, എന്നിട്ട് ഓഗസ്റ്റിലേക്ക് കടന്നു.
നിങ്ങളെ വൈഫ് വന്നു ഇവിടെ. അപ്പോ പിന്നെ ഞാനേ
ഞാൻ ഇന്നലെ വക്കീലിനറിയോ, ഞാൻ മിംസിൽ ഒരാഴ്ച രണ്ടാഴ്ച അഡ്മിറ്റ് ആയിരുന്നു.
ആ
കുറച്ച് സീരിയസ് ആയിട്ട് കിടക്കായിരുന്നു. അത്രയും പ്രശ്നമായിട്ട് അത് തിരിച്ചിറങ്ങാനൊരു പൈസ ഇല്ലാത്തതുകൊണ്ട്.
അല്ല, MLA ഇടപെട്ട് പൈസ കൊടുക്കാന്ന് പറഞ്ഞില്ലേ മിംസിലെ?
എവിടെ പറയുന്ന വക്കീലെ, ഞാൻ ഇന്നലെ അവിടെ കിടന്ന് അനുഭവിച്ച് എനിക്ക് മാത്രമേ അറിയുള്ളൂ. വിളിച്ചാൽ ആരും ഫോൺ എടുക്കൂല. ഞാൻ പിന്നെ എങ്ങനെ ഊരി വന്നേന്നുള്ളത് എനിക്കറിയില്ല.
ഞാൻ ഏതായാലും ഒരു
കാരണം എൻ്റെ ചെറിയ 4 വയസ്സുള്ള മോളെ ഒറ്റയ്ക്കിട്ടിട്ട് അവിടെ നിന്ന് പോയത്.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ MLA-നെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് അതിലെന്തായാലും ഒരു തീരുമാനമാക്കി തരാം കേട്ടോ.
ഇവർ എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിൽ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ പോകുമല്ലാണ്ട് എനിക്ക് വേറെ നിവർത്തിയില്ല.
ഞാനിപ്പോ ഇത് അതെ അതെ അതെ
കാരണം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും അവസ്ഥയാണ് എൻ്റെ. കാരണം നാട്ടുകാരൊക്കെ വന്ന് പൊതിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ശരി ശരി, ഞാൻ വൈകുന്നേരം ഒന്ന് സംസാരിക്കട്ടെ കേട്ടോ.
സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, വിജേഷ് മിംസിൽ വളരെ അപകടകരമായൊരു സാഹചര്യത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. 1-1.5 ലക്ഷം രൂപയോളം ബില്ലായിട്ടുണ്ടെന്നും അറിയുന്നു. ആ ബില്ല് പക്ഷേ അടയ്ക്കാം എന്ന് congress നേതൃത്വം നേരത്തെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അത് വിശ്വസിച്ച് അവർ കാത്തിരുന്നു. അവസാന നിമിഷം പോലും അത് അടയ്ക്കാൻ തയ്യാറായില്ല. അവർ ഒപ്പിടിച്ച് പക്ഷേ അവരെ വീട്ടിലേക്ക് അവരെ വിട്ടിട്ടുണ്ട്, അവർ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട് മിംസിലെ ആശുപത്രി അധികൃതർ. പക്ഷേ പൈസ അടച്ചിട്ടില്ല. ഇതടക്കം പാലിക്കുമെന്ന് ഉറപ്പ് നൽകിയ ഒരു ഉറപ്പും പാലിച്ചില്ല എന്നാണോ വിജേഷ് ഈ അഭിഭാഷകനോട് പറയുന്നത്?
Good morning doctor Arunkumar. അതായത് കോൺഗ്രസിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് NM വിജയന്റെ മകൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് NM വിജയന്റെ സാമ്പത്തിക ബാധ്യത തീർത്തില്ല, പാർട്ടി ചുമതലപ്പെടുത്തിയ ആളുകൾക്ക് അനിൽകുമാറിനോട് കുടുംബത്തിനോടുമൊക്കെ ദേഷ്യമാണ്. ഇപ്പോൾ സംസാരിക്കുമ്പോൾ വിജേഷ് കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. നമുക്കത് കേട്ടു നിൽക്കാൻ പോലും കഴിയാത്തത്രയും ദാരുണമായാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാരണം ആശുപത്രിയിൽ ബില്ലടയ്ക്കാൻ പോലും പണമില്ലാതെ സ്വകാര്യ ആശുപത്രിയിൽ സീരിയസ് ആയി കിടന്നിരുന്ന ഒരാൾക്ക് ബില്ലടയ്ക്കാൻ പോലും പണമില്ലാതെ 4 വയസ്സായ കുട്ടിയെ അവിടെ ഒറ്റയ്ക്ക് നിർത്തി ബില്ലടയ്ക്കാൻ പണം കണ്ടെത്തേണ്ടി വരുന്ന ആ അവസ്ഥ അത് തന്നെയാണ്. അതായത് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദികൾ കോൺഗ്രസ്സുകാരായിരിക്കുമെന്ന് ഇന്നലെ പത്മജ പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഓഡിയോയിൽ മറുപടിയായി വക്കീൽ പറയുന്നത് ഞാൻ അത് ഇടപെട്ട് വാങ്ങിത്തരാം, അതെനിക്കറിയില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ്. ഏതായാലും ഗുരുതരമാണ് അവരുടെ സാഹചര്യം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ പാർട്ടി ചുമതലപ്പെടുത്തി ടി സിദ്ദീഖും AP Anilkumar അടക്കമുള്ള ആളുകൾക്കൊക്കെ കുടുംബത്തോട് ദേഷ്യമാണെന്നൊക്കെ ഇന്നലെ തന്നെ പത്മജ പറഞ്ഞിരുന്നു. നേതാക്കളാരും വിളിച്ചാൽ ഫോൺ എടുക്കാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞിരുന്നു. ചെറിയൊരു തുക മാത്രമാണ് അവർക്ക് ഇതുവരെ NM വിജയന്റെ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത തീർക്കാനായി കിട്ടിയിരിക്കുന്നത്. പക്ഷേ കുടുംബം ഇപ്പോൾ ചെറിയ ചില ഷോപ്പിലും മറ്റും പോയി അങ്ങനെയാണ് കുടുംബം കഴിയുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഏതായാലും ദാരുണം തന്നെയാണ് അവരുടെ സാഹചര്യം. അത് ഈ ഓഡിയോയിൽ നിന്ന് കൂടുതൽ വ്യക്തമാവുകയും ചെയ്യുകയാണ്.
Thank you Saniyo. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനുശേഷം ഇന്നലെ ടി സിദ്ദിഖ് MLA എന്നെ വിളിച്ചിരുന്നു. ഈ 1.5 ലക്ഷം രൂപയുടെ കാര്യത്തിൽ ടി സിദ്ദിഖ് തന്നെ നേരിട്ട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ടി സിദ്ദിഖ് തന്നെ അതെങ്ങനെയാണെങ്കിലും ഞാൻ ആ പൈസ അടയ്ക്കും എന്നാണ് ടി സിദ്ദിഖ് പറയുന്നത്. മാത്രവുമല്ല, ആശുപത്രിയിൽ ടി സിദ്ദിഖ് MLA ഈ വിജേഷിനെ പോയി കാണുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ട് അങ്ങനെ കാണേണ്ട ഒരു സാഹചര്യം ഇല്ലാതിരുന്നിട്ടും പാർട്ടിക്ക് വേണ്ടിയാണ് താനത് പോയി കണ്ടത് എന്നുകൂടി ടി സിദ്ദിഖ് പറയുന്നുണ്ട്. അക്കാര്യത്തിൽ ടി സിദ്ദിഖ് MLA വിശ്വസിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പത്മജയെ കൂടി അറിയുകയാണ് ഈ പരിപാടി കാണുന്നുണ്ടെങ്കിൽ. ഇന്നലെ രാത്രിയിൽ ടി സിദ്ദിഖ് MLA എന്നെ വിളിച്ചിരുന്നു. ഈ 1.5 ലക്ഷം രൂപയുടെ കാര്യത്തിൽ ടി സിദ്ദിഖ് പൂർണ്ണമായും ഉറപ്പ് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ബാക്കിയുള്ള 67 ലക്ഷം രൂപയുടെ കാര്യത്തിൽ പാർട്ടി അത് ഏറ്റെടുത്തുകൊള്ളും, അതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ ടി സിദ്ദിഖ് പറയുന്നത്. അഹല്യയിലുണ്ടായിരുന്ന നിങ്ങളുടെ കടവും വീട്ടിയിരുന്നു എന്നാണ് ടി സിദ്ദിഖ് എന്നോട് പറഞ്ഞത്. ഇക്കാര്യം നമ്മൾ പത്മജയെ അറിയിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സാനിയോ മനോമിയാണ് ഈ വിവരങ്ങൾ നൽകിയത്.